ധർമ്മരാജാവിനെ അത്ഭുതപ്പെടുത്തിയതും ഐതിഹ്യമാലയിൽ പരാമർശിക്കപ്പെട്ടതുമായ ഉപ്പുമാങ്ങയുടെ കഥ താഴെ ചേർക്കുന്നു. കൊല്ലം തൊള്ളായിരത്തി എഴുപത്തി മൂന്നാം ആണ്ട് നാട് നീങ്ങിയ മഹാരാജാവ് തിരുമനസ്സുകൊണ്ട് രാജ്യം വാണുകൊണ്ടിരിക്കുമ്പോൾ ഒരു മുറജപക്കാലത്ത് ഒരു ദിവസം നമ്പൂരിമാര് അത്താഴമുണ്ടുകൊണ്ടിരിക്കുന്ന സമയം അത്താഴത്തിന്റെ വെടിപ്പും കേമത്വവും കൊണ്ട് ഒരു നമ്പൂതിരി മറ്റൊരു നമ്പൂതിരിയോട്, എടോ എന്തോ അത്താഴം കേമം തന്നെയല്ലേ, ഇങ്ങനെ മറ്റൊരു സ്ഥലത്ത് നടക്കാൻ പ്രയാസമുണ്ട് അങ്ങനെയല്ലോ എന്ന് ചോദിച്ചു. അപ്പോ മറ്റേ നമ്പൂതിരി, അങ്ങനെ തന്നെ അങ്ങനെ തന്നെ, സംശയമില്ല, എങ്കിലും ആ പാണ്ടമ്പറത്തെ ഉപ്പുമാങ്ങയുടെ ഒരു കഷ്ണം കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഒന്നുകൂടി ജാത്യമായേനെ, ആ ഒരു കുറവേ ഉള്ളൂ എന്ന് പറഞ്ഞു. ആ സമയം തിരുമനസ്സുകൊണ്ട് കോവിലെഴുന്നള്ളി പ്രദക്ഷിണമായി പോവുകയായിരുന്നു. നമ്പൂരിമാര് തിരുമനസ്സിനെ കണ്ടില്ല. എങ്കിലും അവിടുന്ന് ഈ സംഭാഷണം കേൾക്കുകയും അത് പറഞ്ഞ നമ്പൂരി ഇന്ന് ആരാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. അന്ന് രാത്രിയിൽ തന്നെ തിരുമനസ്സുകൊണ്ട് ഗൂഢമായിട്ട് ഒരാളെ അയച്ച് പിന്നത്തെ മുറയായപ്പോഴേക്കും കോടൻ ഭരണിയിലെ ഉപ്പുമാങ്ങ വരുത്തി. ഒരു ദിവസം അത്താഴത്തിന് പുളി വിളമ്പിച്ചു. അവിടെ മുറജപം വകയ്ക്കായി പല വിധത്തിലുള്ള ഉപ്പിലിട്ടിട്ടുള്ള മാങ്ങകൾ പുളി വിളമ്പിയ കൂട്ടത്തിലാണ് ഇതും വിളമ്പിയത്. കോടൻ ഭരണിയിലെ മാങ്ങ വരുത്തിയ കഥ യാതൊരുത്തരും അറിഞ്ഞിരുന്നുമില്ല. എങ്കിലും മേൽപ്പറഞ്ഞ നമ്പൂരി ഈ മാങ്ങാ കഷ്ണം എടുത്തു കഴിച്ച ഉടനെ, ഓഹോ, ആ കുറവും തീർന്നു, എടാ യോഗ്യ, നീ ഇവിടെ വന്നു ചേർന്നു എന്ന് പറഞ്ഞത്രേ. അപ്പോൾ അടുക്കലിരുന്ന വേറെ നമ്പൂതിരി, ഈ മാങ്ങ സാക്ഷാൽ കോടൻ ഭരണിയിലേതാണ് എന്ന് പറഞ്ഞു. തിരുമനസ്സുകൊണ്ട് ആ സമയവും കോവിലെഴുന്നള്ളിയിട്ടുണ്ടായിരുന്നതിനാൽ അതും കേട്ടു. കൊട്ടാരത്തിൽ എഴുന്നള്ളിയ ഉടനെ ആ നമ്പൂരിയെ വരുത്തി. അങ്ങേപോലെ സ്വാദറിഞ്ഞ് ഭക്ഷിക്കുന്നവർ ചുരുക്കമാണ് എന്നും മറ്റും സന്തോഷപൂർവ്വം കൽപ്പിക്കുകയും നമ്പൂരിക്ക് ഒരു സമ്മാനം കൊടുത്തയക്കുകയും ചെയ്തു. ഇങ്ങനെയാണ് കോടൻ ഭരണിയുടെയും അതിലെ മാങ്ങയുടെയും വിശേഷം. ആ മാങ്ങ ഒരിക്കലും കൂട്ടിയിട്ടുള്ളവർ അതിൻ്റെ സ്വാദ് ഒരിക്കലും മറക്കുകയില്ല. ആ കോടൻ ഭരണി ആ ഇല്ലത്ത് ഇന്നും ഇരിക്കുന്നുണ്ട്. അതിലെ മാങ്ങയ്ക്കുള്ള അനന്യസാധാരണമായ ആ വിശേഷം ഇന്നും കണ്ടുവരുന്നുണ്ട്. പ്രതിഷ്ഠാനന്തരം ഭഗവാന് ചിരട്ടയിൽ നിവേദിച്ച കണ്ണിമാങ്ങ അതിസമ്പന്നതയിലും ലാളിത്യത്തിൻ്റെ നന്മയുടെ രുചിയായിട്ട് ഇന്നും വിളങ്ങുന്നു. ഹരേ കൃഷ്ണ പത്മനാഭ.